ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പദവി വഹിക്കുന്ന രണ്ടാമത്തെ ദളിതനും ആദ്യത്തെ ബുദ്ധമത വിശ്വാസിയുമാണ് BR Gavai. Chief justice BR ഗവായിയുടെ മാതാവ് കമൽതായ് ഗവായിയുടെ പുറത്തു വന്ന കത്ത് പ്രധാന ചർച്ചയാണിന്ന്. RSSന് പുതിയ പാഠങ്ങൾ നൽകുകയാണ് കമൽതായ് ഗവായിയുടെ കത്ത്. ഞാൻ RSS പരിപാടിയിൽ പങ്കെടുക്കുമെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് kamaltai gawai. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ റിപ്പോർട്ടുകൾ ഗൂഢാലോചനയാണ്. താൻ തികഞ്ഞ അംബേദ്കറൈറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കമൽതായ് എഴുതിയ കത്ത് ഇതിനകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. നിരവധി പേരാണ് ഈ കത്ത് ഷെയർ ചെയ്യുന്നത്. താൻ തികഞ്ഞ അംബേദ്കർ അനുഭാവിയാണെന്നും അതുകൊണ്ട് തന്നെ അഹമ്മദാബാദിലെ അമരാവതിയിൽ നടക്കുന്ന RSS പരിപാടിയിൽ പങ്കെടുക്കാനില്ലെന്നും കത്തിൽ പറയുന്നു. ആക്ടിവിസ്റ്റും അധ്യാപികയുമായ കമൽതായ് RSS പരിപാടിയിൽ മുഖ്യാതിഥിയാവുമെന്ന വാർത്ത ഏറെ ചർച്ചയായിരുന്നു. ഒക്ടോബർ 5-ന് മഹാരാഷ്ട്രയിൽ അമരാവതിയിൽ വിജയദശമി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടിയിൽ kamaltai gawai മുഖ്യാതിഥിയാകുമെന്നാണ് RSSന്റെ നോട്ടീസിലുള്ളത്. RSS ആസ്ഥാനത്ത് നടക്കുന്ന വിജയദശമി പരിപാടിക്ക് ശേഷമാണ് അമരാവതിയിലെ പരിപാടി. എന്നാൽ പുറത്തു വന്ന കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. പരിപാടിയുടെ വാർത്ത പുറത്തു വന്ന ഉടൻ എനിക്ക് നേരെയും അന്തരിച്ച എൻ്റെ ഭർത്താവ് ദാദാ സാഹേബ് ഗവായിക്ക് നേരെയും നിരവധി പേർ വിമർശനങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കാൻ തുടങ്ങി. ഞങ്ങൾ BR അംബേദ്കറുടെ ആശയങ്ങൾക്കനുസരിച്ചാണ് ജീവിതം നയിച്ചത്. ദാദാ സാഹേബ് ഗവായ് തൻ്റെ ജീവിതം അംബേദ്കറേറ്റ് പ്രസ്ഥാനത്തിനായി സമർപ്പിച്ച വ്യക്തിയാണ്. വ്യത്യസ്ത ആശയധാരകളുള്ള ഒരു വേദിയിൽ നമ്മുടെ ആശയം പങ്കുവെക്കുന്നത് പ്രധാനമാണ്. അതിന് ധൈര്യവും വേണം. ഒക്ടോബർ 5-ന് നടക്കുന്ന RSS പരിപാടിയിൽ ഞാൻ വേദിയിലുണ്ടായിരുന്നെങ്കിൽ അംബേദ്കറേറ്റ് പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെക്കുമായിരുന്നുവെന്നും kamaltai gawai കത്തിൽ പറഞ്ഞു. കമൽതായിയുടെ സമ്മതം വാങ്ങിയാണ് അവരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്നാണ് RSSന്റെ വിശ്വസംവാദ് കേന്ദ്രയിലെ പ്രതിനിധികൾ ഇന്ത്യൻ എക്സ്പ്രസിനോട് പ്രതികരിച്ചത്. പക്ഷേ RSSന്റെ നിലപാടുകളെ സമ്പൂർണ്ണമായി തള്ളിക്കളയുന്ന വ്യക്തിത്വമാണ് കമൽതായ് ഗവായിയുടേത്. ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ നിലപാടും മാതാവിനൊപ്പമാണ്. അംബേദ്കർ രാഷ്ട്രീയത്തിൽ അടിയുറച്ചതാണത്. ജഡ്ജിമാർ സർക്കാർ പദവികൾ സ്വീകരിക്കുന്നതും വിരമിച്ച ഉടൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുമെതിരെ ചീഫ് ജസ്റ്റിസ് BR Gavai നടത്തിയ വിമർശനം മാത്രം മതി ആ രാഷ്ട്രീയത്തെ തിരിച്ചറിയാൻ. ചുരുക്കത്തിൽ താൻ തികഞ്ഞ അംബേദ്കറേറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് RSSനോട് നോ പറയുകയാണ് kamaltai gawai.